അമീബ കൊണ്ടുണ്ടാകുന്ന മസ്തിഷ്ക ജ്വരം, അതിന് അടിസ്ഥാനപരമായിട്ടുള്ള കാരണം മലിനമായിട്ടുള്ള ജലം മൂക്കിനുള്ളിൽ കടന്ന് ചെല്ലുന്നത് കൊണ്ടാണ്. മൂക്കും മൂക്കിന്റെ അനുബന്ധ ചേംബേഴ്സും സ്ഥിതി ചെയ്യുന്നത് എയർ സർക്കുലേഷന് വേണ്ടിയിട്ടാണ്. അതിനകത്തേക്ക് ജലം ചെന്നു കഴിഞ്ഞാൽ, നമ്മൾ വായിലേക്ക് വെള്ളമെടുക്കുന്നത് പോലെയല്ല, അതിനകത്ത് മൂക്കിനകത്ത് വെള്ളം ചെന്നു കഴിഞ്ഞാൽ അതിലുള്ള അനേകം ചേംബറുകളിൽ ഈ വെള്ളം കെട്ടിക്കിടക്കാനും ചിലപ്പോൾ മലിനമായിട്ടുള്ള ജലത്തിൽ നിന്നുമുള്ള രോഗാണുക്കൾ ഉള്ളിൽ കടന്നു ചെല്ലാനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ water sports, for example water skiing എന്നുള്ളൊരു സ്പോർട്ടുണ്ട്. അതായത് പാഞ്ഞു പോകുന്ന ഒരു ബോട്ടിന്റെ പിന്നിൽ ഒരു കയറിൽ ഞാന്ന് കിടന്ന് കാലിനടിയിൽ ഒരു സ്കേറ്റിംഗ് ബോർഡുള്ള കാര്യം, അതുപോലെയുള്ള ഒരു സംഗതി വെച്ചതിന് ശേഷം വെള്ളത്തിന് മുകളിൽ കൂടി തെന്നി തെന്നി പോകുന്ന ഒരു സംഗതിയാണ് വാട്ടർ സ്പോർട്സ് അല്ലെങ്കിൽ വാട്ടർ സ്കീയിങ് എന്നൊക്കെ പറയും. അതുപോലെ ജെറ്റ് സ്കീ, ഇങ്ങനെയുള്ള പല ഹൈ സ്പീഡ് സംഭവങ്ങളിലും ഈ അമീബിക് മെനിങ്കോ എൻകെഫലൈറ്റിസ് അത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതായത് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ മൂക്കിനുള്ളിലേക്ക് നമ്മൾ അറിയാതെ തന്നെ അതിശക്തമായിട്ടുള്ള അതിശക്തമായിട്ട് വെള്ളം ഇരച്ചു കയറാനുള്ള ഒരു അവസരമാണത്. അപ്പോൾ ഈ വർഷം തന്നെ ഈ ഇതുപോലെ വാട്ടർ സ്കീയിങ്, ഇത് അമേരിക്കയിലാണ്, വാട്ടർ സ്കീയിങ് ചെയ്തതിന് ശേഷം ഒരു ഒരു വ്യക്തിക്ക് ഇത് പിടിപെടുകയും അപകടം സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്.